ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് നല്ല ഭംഗിയുള്ള നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള കൈ ചെയിനൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു കുട്ടി വീഡിയോ ആണ്. അതുപോലെ തന്നെ ഒരു സന്തോഷ വാർത്തയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം പർച്ചേസ് ചെയ്യുന്നവർക്ക്, അതായത് പതിനാറും പതിനേഴും തീയതികളിൽ നമ്മുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ പത്ത് ശതമാനം ഡിസ്കൗണ്ടിലാണ് കേട്ടോ നമ്മൾ പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്യണത്. അപ്പം മാക്സിമം എല്ലാവരും ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് നോക്കുക. അപ്പം നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. വെറൈറ്റി കളറല്ല വന്നേക്കണത്, നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലാവൻഡർ കളറായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കമ്മലും അതുപോലെ തന്നെ നെക്ലസും സിമ്പിളായിട്ടുള്ള മോഡലാണ്. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ത്രീ ലെയർ പോലെ തോന്നിക്കണ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. കമ്മലും അത്യാവശ്യം നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഇപ്പോൾ ചെയിനുണ്ട് വീട്ടിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ലോക്കറ്റ് മാത്രം എടുത്താൽ മതി. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റ് ഇടാനായിട്ടുള്ള പൂക്കുലക്കണ്ണി ചെയിനോ ഏത് ചെയിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി, നമ്മൾ സെറ്റായിട്ട് അയച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള സിമ്പിളായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണേ. സൈസൊക്കെ കറക്റ്റാണ് വന്നേക്കണത്, വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല. സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വരുന്നുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണേ. വൈറ്റും റൂബി സ്റ്റോണും വന്നിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കണേ. സൈഡിൽ വന്നേക്കണത് ഗോൾഡിൻ്റെ ഡിസൈൻ വർക്കാണ് കേട്ടോ വന്നേക്കണേ. ഡബിൾ ലെയർ ബോക്സ് ചെയിനിൽ വന്നിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാങ്ങിങ് ആയിട്ട് പേളിൻ്റെ മുത്തുകൾ കിടക്കണ സിമ്പിളായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണേ. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഹാങ് ചെയ്തിടാൻ പറ്റണ അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള white stone work, A D stone വർക്കാണ് കേട്ടോ വന്നേക്കണേ. അതുപോലത്തെ ലോക്കറ്റാണ് വന്നേക്കണേ. നന്നായിട്ടില്ലേ? ഇതിൻ്റെ തന്നെ സെയിം റൂബി വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം റൂബിയാണ് കേട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? മൂന്ന് കളർ ചേഞ്ചിലാണ് വരുന്നത്. വൈറ്റും അതുപോലെ തന്നെ റൂബിയും അതുപോലെ തന്നെ റൂബി വൈറ്റിനും അങ്ങനെ മൂന്ന് കളർ ചേഞ്ചിലാണ് കേട്ടോ ഈ ലോക്കറ്റ് വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം റൂബി വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. റൂബി വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. വെറൈറ്റി ഡിസൈൻ ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള മോഡലുകളാണ് വന്നേക്കണത്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനും അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. സൂഫിയുടെ വൈറ്റ് സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ എ ഡിയുടെ സ്റ്റോൺ വർക്കും എ ഡിയുടെ വൈറ്റ് സ്റ്റോൺ വർക്കും നന്നായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്, ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു സൈസിലല്ല കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡൽ നെക്ലസ് ആണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതാകുമ്പോൾ നമുക്ക് കുറച്ച് ഇറക്കിയിട്ടാലും അങ്ങനെ കുഴപ്പമുണ്ടാവില്ല. ഇങ്ങനെ സാധാരണ ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള മോഡലല്ല വന്നത്. അപ്പോൾ കുറച്ച് ഇറക്കത്തിലിട്ടാലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ. ഷോർട്ട് നെക്ലസ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. ഉർവശി ചെയിനും അതുപോലെ തന്നെ വൈറ്റ് സ്റ്റോൺ വർക്കും ബാക്കിലേക്ക് ബാക്ക് ചെയിനൊക്കെ വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് സ്റ്റോൺ വർക്ക് ഒട്ടും വരാത്ത ഗോൾഡ് കളറെങ്കിലും മാത്രം വന്നിട്ടുള്ളൊരു നെക്ലസ് ആണ് കേട്ടോ. സ്റ്റോൺ വർക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ റേറ്റും കുറവായിരിക്കും. ഇപ്പം ചിലർ ചോദിക്കാറുണ്ട് സ്റ്റോൺ വർക്ക് ഇല്ലാത്ത മോഡലുകൾ കാണിക്കാനായിട്ട്, അപ്പോൾ റേറ്റ് കുറവായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആഗ്രഹിക്കുന്നവർക്ക് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു നെക്ലസ് ആണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള നല്ല വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു സൈഡിൽ ഗോൾഡിൻ്റെ ഡിസൈനാണ് കേട്ടോ വന്നേക്കണേ. സിമ്പിളായിട്ടുള്ള ഒരു കൈ ചെയിനാണ്, ബോക്സ് ചെയിനാണ് കേട്ടോ ചെയ്യാൻ വന്നേക്കണത്. കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. വെറൈറ്റി ഡിസൈനാണ്, അധികം സ്റ്റോൺ വർക്ക് വരുന്നില്ല. അതുപോലെ തന്നെ വേറെ കമ്മലും നല്ല വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നെക്ലസ് ഒക്കെ വാങ്ങുമ്പോൾ ഇപ്പോൾ പത്ത് ശതമാനം ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഇട്ടേക്കണ കാരണം നമുക്ക് ലാഭമായിരിക്കും കേട്ടോ, വാങ്ങണത് നന്നായിരിക്കും. അധികം ഇങ്ങനെ എന്താ പറയുക റേറ്റ് കുറയുമല്ലോ, പത്ത് ശതമാനം ഡിസ്കൗണ്ട് അങ്ങനത്തെ ഓഫർ ടൈമുകളിലൊക്കെ നെക്ലസ്സുകൾ അതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വെച്ച വളകളൊക്കെ മേടിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. സ്റ്റോൺ വർക്ക് വരുന്നത് വൈറ്റും റൂബിയാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കുന്നത്. ഗോൾഡിൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനും അതുപോലെ തന്നെ കണ്ണികളും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയേക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റ് ആയിട്ട് ഇടാനും മറക്കരുത്. അതുപോലെ തന്നെ ഓഫറിന്റെ കാര്യം ആരും മറക്കണ്ട. പതിനാറും പതിനേഴും തീയതികളിൽ ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ പത്ത് ശതമാനം ഡിസ്കൗണ്ടിലാണ് കേട്ടോ പ്രൊഡക്റ്റുകൾ കിട്ടുക. അപ്പോൾ മാക്സിമം എല്ലാവരും പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.